ശബരിമല ഈ ഈ അന്വേഷണം തന്ത്രി തന്നെ വേറെ രീതിയിലാണ് പോകേണ്ടത് എന്നാണ് ഇപ്പോൾ കരുതുന്നത് അല്ല ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അയ്യപ്പൻ്റെ സ്വർണം കൊള്ള നടത്തിയിട്ടുള്ള അയ്യപ്പൻ്റെ സ്വത്ത് കൊള്ളയിടിച്ച ആ കേസിൽ ഉൾപ്പെടേണ്ടവരെല്ലാവരിലേക്കും അന്വേഷണം എത്തണമെന്നാണ് ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് സംസ്ഥാന സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ട് അതിനടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം അവർ നടത്തിയതല്ല ഹൈക്കോടതി നിശ്ചയിച്ച എസ് ഐ ടി ആണ് നടത്തുന്നത് ഈ അന്വേഷണത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് താല്പര്യമുണ്ടായിരുന്നു പക്ഷേ ഹൈക്കോടതിയുടെ ഇടപെടൽ ഇടപെടലുകൾ കൊണ്ട് അതിലവർ പൂർണ്ണമായിട്ടും സർക്കാർ വിജയിച്ചിട്ടില്ല ഇനിയും അന്വേഷണം പലരിലും എത്തേണ്ടതായിട്ടുണ്ട് സ്വകാര്യമായിട്ട് ചോദ്യം ചെയ്തോളൂ ഉൾപ്പെടെ എന്തായാലും തന്ത്രി ഇന്നലെ വിളിച്ചു ചോ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്തു പിന്നെ കസ്റ്റഡിയിലെടുത്തു നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം നിയമം എല്ലാവർക്കും ബാധകമാണ് നിയമം അക്കാര്യത്തിൽ ഞങ്ങൾക്കെതിരെ അഭിപ്രായമില്ല പക്ഷേ തന്ത്രിയിൽ ചാരി മന്ത്രി രക്ഷപ്പെട്ടു പോകുമെന്നുള്ള കാര്യം സംശയം സമൂഹത്തിലുണ്ട് അപ്പം അത് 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 കൃത്യമായിട്ടും എസ് ഐ ടി ശ്രദ്ധിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത് നിർഭയമായിട്ടുള്ള അന്വേഷണവുമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ അല്ല അതിപ്പം അത് പോലീസിൻ്റെ മുന്നിലിരിക്കുന്നൊരു കേസായതുകൊണ്ടും കോടതി നിരീക്ഷണമുള്ളതുകൊണ്ടും ആ കാലത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ അന്വേഷണം എന്ന് പറയുന്നത് ആരെയെങ്കിലും വലിയാടാക്കി യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താനാകരുത് എന്നുള്ളത് എസ് ഐ ടി ഉറപ്പുവരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് നീക്കങ്ങൾ രക്ഷിക്കാനാണ് കോൺഗ്രസും അല്ല അതെയതെ അത് ബി ജെ പി കാര് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് അവർക്ക് അതിൻ്റെതായ കുറ്റബോധം ഉള്ളതുകൊണ്ടാണ് ഇതുവരെ അക്കാര്യത്തിൽ ഒന്നും അവർ മിണ്ടിയിട്ടില്ലല്ലോ ശബരിമല സ്വർണ്ണക്കേസിൽ അവർ വളരെ മൗനമായിരുന്നു പല ഘട്ടങ്ങളിലായിട്ട് ആദ്യം മുതലേ പറയുന്നു ഇതിനകത്ത് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അയ്യപ്പൻ്റെ സ്വത്ത് കൊള്ളയടിച്ച് ഒരാരായാലും ആ പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ വിശുദ്ധതയെ തകർക്കാൻ ശ്രമിച്ചവരാരായാലും അവർക്ക് അവർ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിയമം ഞങ്ങളുടെ ഞങ്ങളുടെ താല്പര്യം അതനുസരിച്ച് ആരും ഒഴിയരുത് ഞങ്ങളെല്ലാം ആദ്യമേ ഞങ്ങൾ പറഞ്ഞു കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് എസ് ഐ ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ കാത്തിരിക്കുകയാണ് നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ആ നിയമം എല്ലാവരിലേക്കും എത്തുമെന്ന് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്വം എസ് ഐ ടി ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് അല്ല ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉള്ളത് കൊണ്ട് ആ കാര്യത്തിൽ അവർ മുന്നോട്ട് പോകുന്ന എസ് ഐ ടിക്ക് എതിരെ എസ് ഐ ടിയുടെ മുന്നിൽ കൂച്ചു വില കിടാനുള്ള ശ്രമമുണ്ട് ഞങ്ങളതിടക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എസ് ഐ ടിയുടെ മുന്നിൽ കൂച്ചു വിലക്കിടക്കാനുള്ള ശ്രമമുണ്ട് സർക്കാർ ഇടപെടാനുള്ള ശ്രമമുണ്ട് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഏറ്റവും വലിയ ഇപ്പോൾ ഈ തന്ത്രിയിലേക്ക് തന്നെ ഇത് എത്തേണ്ട മൊഴി വന്നത് എവിടുന്നാന്നൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന ആൾ എന്നാണ് ആ പ്രസിഡന്റിനെ ഇപ്പോഴും സ്വന്തം പാർട്ടിയിൽ വെച്ചിട്ടാണ് സി പി എം ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനപ്പുറം വല്ല അപജയം പറയുന്നുണ്ടോ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു ഈ നാട്ടിൽ ഏതെങ്കിലും കൈക്കൂലി വാങ്ങുന്നവരെ ഉണ്ടോയെന്ന് ഈ കാലത്ത് കേൾക്കാനുണ്ടോയെന്ന് നിങ്ങൾ കേട്ടു ഞാൻ ശബരിമലയിൽ വെച്ച് പറഞ്ഞായിരുന്നു അതിന് മറുപടി അയ്യപ്പൻ്റെ സ്വർണം ഘട്ട രണ്ടുപേരെ രണ്ട് കക്ഷത്തിലും വെച്ചിട്ടാണ് മുഖ്യമന്ത്രി അഴിമതിക്കെതിരായിട്ട് പ്രസംഗിക്കുന്നത് ഇതാര ചാരി പ്രസംഗം എന്നാണ് നമ്മൾ പറയേണ്ടത് എല്ലാവർക്കും അറിയാലോ അതല്ലേ ഇല്ല ഇല്ല അടൂർപ്രകാശിനോട് അടൂർപ്രകാശിനോട് ആരും ചോദിച്ചിട്ടില്ല അതല്ലാതാണ് അടൂർ പ്രകാശ് എന്നോട് പറഞ്ഞത് ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി എന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ ആരന്വേഷിച്ചാലും സത്യസന്ധ സത്യമായ കാര്യങ്ങൾ പുറത്തു വരണം ഞങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് അല്പസ്വല്പം വിശ്വസിക്കുന്നതന്നെ ഹൈക്കോടതിയിലെ നിരീക്ഷണമുള്ളതാണ് അല്ലെങ്കിൽ കേസ് അട്ടിമറിക്കപ്പെടുമായി കേസ് തന്നെ ഉണ്ടാകുമായിരുന്നില്ല അപ്പോൾ കോടതിയുടെ വീക്ഷണത്തിലുള്ള അന്വേഷണം ആയിരിക്കണം എല്ലാത്തിനും എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിഷ്കർഷം മറ്റൊരു കാര്യം മലയാള പിൻവലിക്കണം കർണാടക മുഖ്യമന്ത്രി ഒരു ബില്ലാണെന്ന് നിഷ്കാർഷം അല്ല ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല ഇന്ന് വാർത്തകളിലൂടെ കണ്ടിട്ടുണ്ട് മലയാളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം കർണടയുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം ഇതുതന്നെയാണ് തന്നെയാണ് എ എസ് സിയുടെ നിലപാട് അക്കാര്യത്തിൽ ഭാഷയുടെ പേരിൽ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നതിനോട് കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നില്ല അതിപ്പം ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടന്നപ്പോഴും ഞങ്ങളുടെ നിലപാട് അതുതന്നെയായിരുന്നു അക്കാര്യത്തിൽ ഭാഷ അടിച്ചേൽപ്പിക്കേണ്ടതല്ല ഞങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാവും അല്ല ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല ഭാഷ ബിൽ ഞാൻ പറഞ്ഞല്ലോ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല ഭാഷ എന്ന് പറയുന്നത് എല്ലാവർക്കും സ്വീകാര്യമായി ഇപ്പോൾ കന്നഡ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കന്നഡ സംസാരിക്കട്ടെ മലയാളം സംസാരിക്കാൻ താല്പര്യമുള്ളവർ മലയാളം സംസാരിക്കും മലയാളത്തിൻ്റെ ഭാഷ മലയാള ഭാഷ എല്ലാവരും സർവ്വവ്യാപിയാവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഞങ്ങളെല്ലാം ഭാഗമാക്കാണ് നമ്മളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ് അത് കൂടുതൽ കൂടുതൽ വ്യാപിക്കണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം ആര് മത്സരിക്കണം എന്നുള്ള കാര്യത്തിലും തീരുമാനം ഇതുവരായിട്ടില്ല പിന്നെ എം പിമാരുടെ കാര്യം ഇപ്പോൾ പറയുന്നത് അല്ല ഞങ്ങളിത് കൃത്യമായിട്ട് ബത്തേരിയിൽ കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസത്തെ വളരെ വിശ്വസ വിശദമായി ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് വിജയ സാധ്യത ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയമായിരിക്കും എം പിമാരുണ്ടാവും അപ്പം ഞാൻ പറഞ്ഞല്ലോ ആരുണ്ട് ആരില്ല എന്നും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല അത് കൃത്യമായിട്ട് ലിസ്റ്റ് വരുമ്പോൾ മനസ്സിലാവുമല്ലോ ആരൊക്കെ ഉണ്ട് ആരൊക്കെ ഉണ്ടാവുമല്ലോ ആര് വരും ആര് വരില്ല എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വം സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ് സിഇ സി ആണ് എനിക്ക് പറയാൻ അധികാരമില്ല ഇവിടെ ആർക്കും പറയാൻ അധികാരമില്ല ഇപ്പം പാർട്ടി തീരുമാനിക്കുന്ന ഫൈനൽ തീരുമാനമായിരിക്കും അന്തിമമാകും